മമ്മൂട്ടി നോ പറഞ്ഞാൽ, ഒരു കഥ കേട്ട് മമ്മൂട്ടി നോ പറഞ്ഞാൽ ആ ചിത്രം പിന്നീട് സൂപ്പർ ഹിറ്റായി മാറും. മറ്റാരെങ്കിലും വെച്ച് ആ സംവിധായകൻ ചിത്രമെടുക്കും, സൂപ്പർ ഹിറ്റായി മാറും. അതിന് ഏറ്റവും വലിയ ഉദാഹരണം രാജാവിന്റെ മകനാണ്. ഡെന്നിസ് ജോസഫ് കഥയും തിരക്കഥയും എഴുതിയ രാജാവിന്റെ മകൻ. രാജാവിന്റെ മകൻ സംവിധാനം ചെയ്തത് തമ്പി കണ്ണന്താനമാണ്. ചിത്രത്തിന്റെ കഥയുമായി ആദ്യം അദ്ദേഹം സമീപിക്കുന്നത് മമ്മൂട്ടിയാണ്. പക്ഷേ മമ്മൂട്ടി തമ്പി കണ്ണന്താനത്തിന് ഡേറ്റ് കൊടുത്തില്ല. കാരണം അതിനു മുമ്പിറങ്ങിയ തമ്പി കണ്ണന്താനം സംവിധാനം ചെയ്ത മമ്മൂട്ടി ചിത്രം പരാജയപ്പെട്ടിരുന്നു, ഈ തണലിൽ ഇത്തിരി നേരം എന്ന ചിത്രം. തമ്പി കണ്ണന്താനം മമ്മൂട്ടിക്ക് പകരം മോഹൻലാലിനെ കൊണ്ടുവന്നു രാജാവിന്റെ മകനെ. മോഹൻലാൽ ഒറ്റരാത്രി കൊണ്ട് സൂപ്പർ താരമായി മാറി. മമ്മൂട്ടി തള്ളിയ ചിത്രം മോഹൻലാലിന് തുണയായി മാറി. യഥാർത്ഥത്തിൽ മോഹൻലാൽ സൂപ്പർ താരമായി മാറുന്നത് ഈ ചിത്രത്തിലൂടെയാണ്. അതിനുശേഷമാണ് മലയാള സിനിമയിൽ മോഹൻലാൽ യുഗം ആരംഭിക്കുന്നത്. വളരെ മനോഹരമായ ഒരാക്ഷൻ ചിത്രമായിരുന്നു രാജാവിന്റെ മകൻ. രണ്ടാമത് മമ്മൂട്ടി തള്ളിക്കളഞ്ഞ ഒരു ചിത്രം ഏകലവ്യനാണ്. ഏകലവ്യനിൽ അഭിനയിക്കേണ്ടത് മമ്മൂട്ടിയായിരുന്നു, മാധവൻ എന്ന കഥാപാത്രം. ഷാജി കൈലാസ് കഥയുമായി മമ്മൂട്ടിയെ സമീപിച്ചപ്പോൾ മമ്മൂട്ടി പറഞ്ഞ ഒരു കാര്യം, താൻ മുസ്ലിമാണ്, ഹൈന്ദവ സന്യാസിയെ താൻ അവഹേളിച്ചു എന്നൊരു പ്രശ്നം ഉണ്ടാകും. മാത്രമല്ല താൻ ഒരുപാട് പോലീസ് വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. ആവനാഴി അടക്കമുള്ള, ഇൻസ്പെക്ടർ ബൽറാം അടക്കമുള്ള ചിത്രങ്ങളിലൊക്കെ പോലീസ് വേഷം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഏകലവ്യൻ ചെയ്യാൻ പറ്റില്ല എന്ന് മമ്മൂട്ടി പറഞ്ഞു. മമ്മൂട്ടിക്ക് പകരം ഏകലവ്യനിൽ നായകനായത് സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപി ഒറ്റ ചിത്രം കൊണ്ട് സൂപ്പർ സ്റ്റാറായി മാറി. ഏകലവ്യന് ഡേറ്റ് കൊടുക്കുന്നതിന് പകരം മമ്മൂട്ടി ഡേറ്റ് കൊടുത്തത് ജോമോനാണ്, ജാക്ക് പോട്ട്. ഏകലവ്യനും ജാക്ക് പോട്ടും ഒരുമിച്ചാണ് റിലീസ് ചെയ്തത്. ജാക്ക് പോട്ടും ഏകലവ്യനും ഹിറ്റായിരുന്നു. പക്ഷേ ഏകലവ്യൻ ബമ്പർ ഹിറ്റായി മാറി. പിന്നെ മമ്മൂട്ടി ഉപേക്ഷിച്ച ഒരു ചിത്രമുണ്ട്, അതാണ് ദിലീപിനെ സൂപ്പർ സ്റ്റാറാക്കി മാറ്റുന്നത്, ദിലീപിനെ ആക്ഷൻ ഹീറോ ആക്കി മാറ്റുന്നത്. ദിലീപിനെ ആക്ഷൻ ഹീറോ വേഷം ചെയ്യാമെന്ന് തെളിയിച്ചു കൊടുത്ത ചിത്രം ജോഷി സംവിധാനം ചെയ്ത റൺവേ. 90കളിൽ മമ്മൂട്ടിയെ വെച്ച് ചെയ്ത പ്രോജക്റ്റായിരുന്നു അത്. അന്ന് ആ ചിത്രത്തിന്റെ പേര് വാളയാർ പരമശിവം എന്നായിരുന്നു. പക്ഷേ മമ്മൂട്ടി ആ ചിത്രവുമായി സഹകരിച്ചില്ല. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം 90കളിൽ ഇറങ്ങേണ്ട ചിത്രം വർഷങ്ങൾക്ക് ശേഷം കാതലായ മാറ്റങ്ങൾ വരുത്തി ജോഷി ചെയ്തു, ദിലീപിനെ നായകനാക്കി. റൺവേ ദിലീപിന്റെ കരിയറിലെ ടേണിംഗ് പോയിന്റായി മാറി. അതിനുശേഷമാണ് ഒരുപാട് ആക്ഷൻ സിനിമകൾ ദിലീപിനെ തിരക്കി വന്നത്. ചുരുക്കത്തിൽ മോഹൻലാലിനെയും സുരേഷ് ഗോപിയെയും ദിലീപിനെയും ഒക്കെ സൂപ്പർ സ്റ്റാറായി മാറ്റിയ ഘടകം മമ്മൂട്ടിയാണ്.
ഏറ്റവും ഒടുവിൽ മമ്മൂട്ടി സൂപ്പർ സ്റ്റാറായി മാറ്റിയത് പൃഥ്വിരാജ് സുകുമാരനെ, പോക്കിരി രാജ എന്ന ചിത്രം. തന്നോടൊപ്പം കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്ന കഥാപാത്രത്തെയാണ് പൃഥ്വിരാജിന് മമ്മൂട്ടി നൽകിയത്. അല്ലെങ്കിൽ അങ്ങനെ ഒരു കഥാപാത്രം ചെയ്യാനുള്ള ഭാഗ്യം പൃഥ്വിരാജിന് മമ്മൂട്ടി കൊടുത്തത്. പോക്കിരി രാജയും സൂപ്പർ ഹിറ്റായി മാറി. ഇങ്ങനെയൊക്കെയാണ് മമ്മൂട്ടിയുടെ ചരിതങ്ങൾ. അദ്ദേഹം ഒരു സ്ക്രിപ്റ്റ് നിഷേധിച്ചാൽ അത് മറ്റൊരാൾ ചെയ്താൽ സൂപ്പർ ഹിറ്റാവും എന്നൊരു ആപ്തവാക്യം ഇപ്പോഴും സിനിമയിലുണ്ട്. മാത്രമല്ല, അദ്ദേഹം വളർത്തിയ സൂപ്പർ താരങ്ങളിൽ മോഹൻലാൽ ഉൾപ്പെടുന്നു എന്നുള്ളത് ശ്രദ്ധേയമാണ്. മോഹൻലാലിന് മുമ്പേ മലയാളത്തിലെ സൂപ്പർ സ്റ്റാറായി മാറിയിരുന്നു മമ്മൂട്ടി. രാജാവിന്റെ മകനിലൂടെ ഒറ്റരാത്രി കൊണ്ട് മോഹൻലാൽ ഉയർന്നപ്പോൾ മമ്മൂട്ടി അന്ന് തന്നെ പറഞ്ഞു, മോഹൻലാലാണ് എനിക്ക് ഇനിയുള്ള എതിരാളി. പ്രൊഫഷണലായി ആയിട്ടാണ് കേട്ടോ, അല്ലാതെ വ്യക്തിപരമായി അദ്ദേഹവും മമ്മൂട്ടിയും തമ്മിൽ ഒരു പ്രശ്നമില്ല. പറഞ്ഞു വന്നത് സിനിമാ ചരിത്രത്തിലെ ഒരു കൗതുകമാണ്. ആ കൗതുകങ്ങൾക്ക് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ഇപ്പോൾ രാജാവിന്റെ മകനിലൂടെ മോഹൻലാലിനെ, ഏകലവ്യനിലൂടെ സുരേഷ് ഗോപിയെ, റൺവേയിലൂടെ ദിലീപിനെ ഒക്കെ സൂപ്പർ താരമാക്കി മമ്മൂട്ടി. മാത്രമല്ല, തമിഴിൽ ശരത് കുമാർ സൂപ്പർ സ്റ്റാർ ആയത്, അല്ലെങ്കിൽ സുപ്രീം ഹീറോ ആയത്, അല്ലെങ്കിൽ സുപ്രീം സ്റ്റാർ ആയത് മമ്മൂട്ടി ഉപേക്ഷിച്ച ഒരു പ്രോജക്റ്റാണ് നാട്ടാമൈ എന്ന ചിത്രം. ആ ചിത്രത്തിൽ അഭിനയിക്കാൻ ആദ്യം സംവിധായകൻ എത്തിയത് മമ്മൂട്ടിയുടെ മുമ്പിലായിരുന്നു. മമ്മൂട്ടി ഡേറ്റ് കൊടുത്തില്ല. ശരത് കുമാർ അഭിനയിച്ചു. നാട്ടാമൈ സൂപ്പർ ഹിറ്റായി. പിന്നീട് ശരത് കുമാർ ഗ്രാമീണ വേഷങ്ങളും മറ്റു വേഷങ്ങളും ഒക്കെ ചെയ്തുകൊണ്ട് തമിഴ് സിനിമയെ ഒരു കാലത്ത് നിയന്ത്രിച്ചു. ചുരുക്കത്തിൽ പറയാനുള്ളത്, ശരത് കുമാറിന് പോലും ലോട്ടറി നൽകിയത് മമ്മൂട്ടിയാണ്. നാട്ടാമൈ മമ്മൂട്ടി റിജക്ട് ചെയ്തതുകൊണ്ടാണ് ശരത് കുമാർ അതിൽ നായകനായതും അദ്ദേഹം പിന്നീട് കുറെ കാലം തമിഴ് സിനിമയെ നിയന്ത്രിച്ചത്.